Hi friends, അപ്പോൾ നമ്മൾ ഇന്ന് നോക്കാൻ പോകുന്നത് 2023 നടന്ന SI എക്സാമിലെ maths നിന്നുള്ള ക്വസ്റ്റ്യൻസ് ആണ്. ഓക്കെ, അപ്പോൾ നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായും ഈ വീഡിയോ ലൈക്ക് ചെയ്യുക. വീഡിയോ സംബന്ധമായ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ ഇതിന് താഴെ നിൽക്കുന്ന കമൻറ്റ് ബോക്സ് നൽകുക. ഇതുപോലുള്ള കൂടുതൽ വീഡിയോസിനായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ നമ്മൾ ക്വസ്റ്റ്യനിലേക്ക് പോകാം. ഫസ്റ്റ് ക്വസ്റ്റ്യൻ ഇതാണ്: The present ages of A, B, C are in the ratio 1:2:3. Before 10 years, C was 50 years old. How much will be the ages of A after 10 years? Option A 30, option B 40, option C 50 and option D 60. ഇപ്പോൾ ക്വസ്റ്റ്യൻ ഇതാണ്: The present ages of A, B, C are in the ratio 1:2:3. അതായത് എ, ബി, സി എന്നീ മൂന്ന് വ്യക്തികളുടെ ഇപ്പോഴത്തെ വയസ്സുകൾ തമ്മിലുള്ള അംശബന്ധം 1:2:3 എന്നാണ്. Before 10 years C was 50 years old. അടുത്ത് പറഞ്ഞിരിക്കുന്നത് 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സ് 50ആണ്. അപ്പോൾ 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സെന്ന് പറയുന്നത് 50ആണ്. എങ്കിൽ how much will be the age of A after 10 years? അങ്ങനെയെങ്കിൽ 10 വർഷത്തിന് ശേഷമുള്ള എയുടെ വയസ്സ് കണ്ടുപിടിക്കണം. തന്നിരിക്കുന്ന ഓപ്ഷൻസ് എ 30, ബി 40, സി 50, ഡി 60. അപ്പോൾ ഇത്രയേ ഇവിടെ പറഞ്ഞിട്ടുള്ളൂ. എ, ബി, സി എന്നീ മൂന്ന് വ്യക്തികളുണ്ട്. അവരുടെ വയസ്സുകളുടെ അംശബന്ധം എന്ന് പറയുന്നത് 1:2:3. 10 വർഷം മുൻപ് ഉള്ള സിയുടെ വയസ്സെന്ന് പറയുന്നത് 50 വയസ്സാണ്. എങ്കിൽ കണ്ടുപിടിക്കാനുള്ളത് 10 വർഷത്തിന് ശേഷമുള്ള എയുടെ വയസ്സ് കണ്ടുപിടിക്കണം. ഓക്കെ, അപ്പോൾ ഇവിടെ തന്നിട്ടുള്ളതെന്ന് എഴുതാം. അപ്പോൾ തന്നിട്ടുള്ള എന്താണ്? എ, ബി, സി എന്നിവരുടെ വയസ്സുടെ അംശം തന്നിട്ടുണ്ട്. എന്താണ് തന്നിട്ടുള്ളത്? 1:2:3. റൈറ്റ്. അപ്പോൾ മൂന്ന് പേരുടെ അംശം വന്ന് തന്നിട്ടുണ്ട് ഇവിടെ 1:2:3. ഇതെന്താണ്? പ്രസൻറ്റ് ഏജസ് ആണ് അല്ലേ? അപ്പോൾ തന്നിട്ടുള്ളത് പ്രസൻറ്റ് ഏജ് ആണ്. റൈറ്റ്. 1:2:3. അടുത്തെന്താണ് പറഞ്ഞിരിക്കുന്നത്? 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സ് 50ആണ്. അപ്പം 10 years ago, 10 വർഷം മുൻപുള്ള ആരുടെ വയസ്സാണ്? സിയുടെ വയസ്സെന്ന് പറഞ്ഞാൽ എത്രയാണ്? 50 എന്ന് തന്നിട്ടുണ്ട്, റൈറ്റ്? അപ്പോൾ ക്വസ്റ്റ്യൻ തന്നിട്ടുള്ളതാണ് 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സെന്ന് പറയുന്നത് 50. അപ്പോൾ നമുക്കതിൽ നിന്ന് കണ്ടുപിടിക്കാം എന്താണ് ഇപ്പോൾ ഉള്ള സിയുടെ വയസ്സ് എത്രയാണ്? ഇപ്പോൾ ഉള്ള സിയുടെ വയസ്സെന്ന് പറയുന്നത് ഈ 10 കൂട്ടുന്നതായിരിക്കും. അതായത് 10 വർഷം മുൻപുള്ള വയസ്സ് 50. അപ്പോൾ ഇപ്പോൾ വയസ്സ് എത്രയാണ്? 10 കൂട്ടുക. അതായത് നമുക്ക് പറയാം present age of C, present age of C എന്ന് പറയുന്നത് എത്രയാണ്? 50 + 10, അതായത് 60, റൈറ്റ്? അപ്പോൾ നമുക്ക് എന്താണ് കിട്ടിയത്? സിയുടെ പ്രസൻറ്റ് ഏജ് 60 എന്ന് കിട്ടി. അപ്പോൾ ക്വസ്റ്റ്യൻ തന്നിരുന്നത് 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സ് 50 തന്നിട്ടുണ്ട്. അപ്പോൾ ഇപ്പോഴത്തെ സിയുടെ വയസ്സ് എന്ന് എത്രയാണ്? 60, റൈറ്റ്? ഇനി നമുക്ക് കണ്ടുപിടിക്കാനുള്ള എന്താണ്? 10 വർഷത്തിന് ശേഷമുള്ള എയുടെ വയസ്സ്, റൈറ്റ്? അപ്പോൾ നോക്കുമ്പോൾ നമുക്ക് ആകെ ഇപ്പോൾ എന്തൊക്കെ വാല്യൂ ഉണ്ട്? ഒന്ന്, ഇപ്പോൾ ഉള്ള എയുടെയും ബിയുടെയും സിയുടെയും വയസ്സുകൾ തമ്മിലുള്ള അംശം തന്നിട്ടുണ്ട്. കൂടാതെ ഇപ്പോഴത്തെ സിയുടെ വയസ്സ് നമുക്ക് കിട്ടിയിട്ടുണ്ട്, റൈറ്റ്? അപ്പോൾ നമുക്ക് നോക്കാം ഇവിടെ എന്താണ് അംശബന്ധം ഇപ്പോൾ ഉള്ള വയസ്സുകളുടെ 1:2:3. അതായത് എന്താണ് അർത്ഥമാക്കുന്നത്? ഇപ്പോൾ നമ്മൾ പറയുകയാണെങ്കിൽ പ്രസൻറ്റ് ഏജ് ഓഫ് എ എന്ന് പറയുന്നത് എന്താണ്? അംശബന്ധത്തിൻ്റെ ബേസ് നമ്മൾ പറയുകയാണെങ്കിൽ എന്ത് പറയാം? 1x എന്ന് പറയാം. അതായത് എക്സ് തന്നെയാണ്, റൈറ്റ്? അതുപോലെ ബിയുടേത് പറയുകയാണെങ്കിൽ എന്ത് പറയാം? ഇവിടെ 2 അല്ലേ അംശബന്ധം, അപ്പോൾ 2x എന്ന് പറയാം, റൈറ്റ്? സിയുടെ പ്രസൻറ്റ് ഏജ് എന്ന് പറയുന്നത് എന്ത് പറയാം? ഇത് 2x എങ്കിൽ ഇതെന്താണ്? 3x, right? അത് നമുക്കറിയാം. അംശബന്ധം തന്നിരുന്നാൽ അതിനൊരു കോമൺ നമ്പർ കൊണ്ട് മൾട്ടിപ്ലൈ ചെയ്താൽ നമുക്ക് ആ വാല്യൂ കിട്ടും. നമ്മൾ ഈ കോമൺ നമ്പർ എക്സ് എന്ന് കൊടുത്തു. അപ്പോൾ എയുടെ ഇപ്പോഴത്തെ വയസ്സ് 1x, ബിയുടെ ഇപ്പോഴത്തെ വയസ്സ് 2x, സിയുടെ ഇപ്പോഴത്തെ വയസ്സ് 3x എന്ന് കിട്ടി, റൈറ്റ്? അടുത്തെന്താണ് ഇതിൽ പറഞ്ഞിട്ടുള്ളത്? നമുക്കറിയാം, എന്താണറിയാം? പ്രസൻറ്റ് ഏജ് ഓഫ് സി എന്ന് പറയുന്നത് സിയുടെ ഇപ്പോഴത്തെ വയസ്സ് നമ്മൾ കണ്ടുപിടിച്ചു, എത്രയാണ്? 60, റൈറ്റ്? അതായത് എന്താണ് 3x എന്ന് പറയുന്നത് എന്താണ്? 60ആണ്, റൈറ്റ്? 3x എന്ന് പറയുന്നത് 60ആണ്. അപ്പോൾ എക്സ് എത്രയായിരിക്കും? 60/3, റൈറ്റ്? 60/3, അതായത് 20 ആയിരിക്കും, റൈറ്റ്? 60/3 20 എന്ന് കിട്ടി. അപ്പോൾ സിയുടെ വയസ്സ് നമുക്കെന്താ 60 എന്നറിയാം. അപ്പോൾ എക്സ് എന്ന് പറയുന്നത് എത്രയാണ്? 20. അപ്പോൾ എക്സ് എന്ന് പറയുന്ന വാല്യൂ എത്രയെന്ന് കിട്ടി? 20 എന്ന് കിട്ടി. അങ്ങനെയെങ്കിൽ എക്സിൻ്റെ വാല്യൂ നമുക്ക് എന്താണ് കണ്ടുപിടിക്കാനുള്ളത്? നമുക്ക് കണ്ടുപിടിക്കാനുള്ള ആരുടെയാണ്? 10 വർഷം ശേഷമുള്ള എയുടെ വയസ്സ്, റൈറ്റ്? അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ എയുടെ വയസ്സ് എങ്ങനെ കണ്ടുപിടിക്കാം? ഇപ്പോഴത്തെ എയുടെ വയസ്സെന്ന് പറയുന്നത് എന്താണ്? എക്സ് തന്നെയാണ്, 1x തന്നെയാണ്. അപ്പോൾ എക്സ് ഈക്വൽ ടു 20 എന്ന് പറഞ്ഞാൽ എന്താണ്?
എയുടെ വയസ്സും ഇപ്പോൾ എത്രയാണ്? 20. 1x equal to 20 തന്നെയാണ്, റൈറ്റ്? അപ്പോൾ നമ്മൾ ഇപ്പോഴത്തെ എയുടെ വയസ്സ് കിട്ടി. അങ്ങനെയെങ്കിൽ കണ്ടുപിടിക്കാനുള്ളത് എ ആഫ്റ്റർ 10 ഇയേഴ്സ്, 10 വർഷത്തിന് ശേഷമുള്ളത്. അപ്പോൾ എത്രയാവും? പ്രസൻറ്റ് ഏജ് നമുക്ക് എഴുതാം. പ്രസൻറ്റ് ഏജ് പ്ലസ് 10 എന്ന് എഴുതാമല്ലോ. അതായത് ഇപ്പോൾ ഉള്ള വയസ്സിൽ നിന്ന് 10 വയസ്സ് കൂടും, റൈറ്റ്? അപ്പോൾ ഇപ്പോൾ ഉള്ള വയസ്സ് എത്രയെന്ന് കിട്ടി? 20 എന്ന് കിട്ടി, റൈറ്റ്? അങ്ങനെയെങ്കിൽ 10 വർഷം ശേഷമുള്ളത് 30 അല്ലേ? 30 ആൻസർ, റൈറ്റ്? അപ്പോൾ ഒന്നുകൂടെ നമുക്കിവിടെ കണ്ടുപിടിക്കാൻ എന്തായിരുന്നു? 10 വർഷത്തിന് ശേഷമുള്ള എയുടെ വയസ്സ്. അതിനുവേണ്ടി നമുക്ക് എന്തൊക്കെ തന്നു? എയുടെയും ബിയുടെയും സിയുടെയും പ്രസൻറ്റ് ഏജസ് തമ്മിലുള്ള അംശം തന്നു. അത് 1:2:3 ആയിരുന്നു. അടുത്തൊരു കണ്ടീഷൻ തന്നു. അടുത്തെന്താണ് തന്നത്? 10 വർഷം മുൻപുള്ള സിയുടെ വയസ്സെന്ന് പറയുന്നത് 50 എന്ന് വന്നിരുന്നു, റൈറ്റ്? അങ്ങനെ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് 10 വർഷത്തിന് ശേഷമുള്ള എയുടെ വയസ്സായിരുന്നു. അപ്പോൾ ആദ്യം എന്തെഴുതി? അവയുടെ അംശബന്ധം എടുത്തെഴുതി. Present ages of A, B, C, അവയുടെ അംശബന്ധം 1:2:3 എന്ന് എഴുതി. അടുത്ത് എന്താണ് അവിടെ തന്നിരുന്നത്? സിയുടെ 10 വർഷം മുൻപുള്ള വയസ്സ് 50 തന്നിരുന്നു, റൈറ്റ്? അങ്ങനെയെങ്കിൽ ഇപ്പോഴത്തെ സിയുടെ വയസ്സെന്ന് പറയുന്നത് ഈ 50-ൽ നിന്നും 10 കൂട്ടുക, അതായത് 60 ആയിരിക്കും, റൈറ്റ്? അടുത്തെന്താണ്? അപ്പോൾ നമ്മൾ ആ അംശം തന്നിരുന്നത് എടുത്തെഴുതി. അതായത് 1:2:3 ആയിരുന്നു. അപ്പോൾ അതിൻ്റെ വാല്യൂസ് എന്ന് പറയുന്നത് 1x 2x 3x ആയിരിക്കും. അടുത്ത് നമുക്കൊരു കണ്ടീഷൻ ഇവിടെ തന്നിരുന്നു. എന്താണ്? നമ്മൾ സിയുടെ 10 വർഷം മുമ്പുള്ള വയസ്സ് 50 തന്നിരുന്നു. നമ്മൾ അതിൽ നിന്നും സിയുടെ ഇപ്പോഴത്തെ വയസ്സ് 60 എന്ന് കണ്ടുപിടിച്ചു. അതായത് 3x equal to 60. അതിൽ നിന്ന് നമ്മൾ എക്സിൻ്റെ വാല്യൂ കണ്ടുപിടിച്ചു 20 എന്ന്, റൈറ്റ്? എക്സിൻ്റെ വാല്യൂ 20 എന്ന് കണ്ടുപിടിച്ചാൽ നമുക്ക് അതിൽ നിന്ന് തന്നെ എന്താണ് എയുടെ വാല്യൂ കണ്ടുപിടിക്കാം. അപ്പോൾ എയുടെ പ്രസൻറ്റ് എ എന്ന് പറയുന്നത് 20 എന്ന് കിട്ടി, റൈറ്റ്? അപ്പോൾ എക്സിൻ്റെ വാല്യൂ എയിൽ സബ്സ്റ്റിറ്റ്യൂട്ട് ചെയ്തപ്പോൾ 20 എന്ന് കിട്ടി. അങ്ങനെയെങ്കിൽ 20 വർഷം നമുക്ക് കണ്ടുപിടിക്കാനുള്ളത്, അപ്പോൾ നമുക്ക് കണ്ടുപിടിക്കാനുള്ളത് 10 വർഷം ശേഷമുള്ള എയുടെ വയസ്സാണ്. അപ്പോൾ അത് പ്രസൻറ്റ് ഏജ്, അതായത് 20-ൽ നിന്നും 10 കൂട്ടുമ്പോൾ അത് കിട്ടുന്നതാണ് 30, റൈറ്റ്? അപ്പോൾ തന്നിരിക്കുന്ന ഓപ്ഷനിൽ എ ആണ് ആൻസർ.